നാമജപത്തെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പണ്ട് കാലത്ത് ഞങ്ങൾക്ക് കുട്ടിക്കാലമായിരുന്ന സമയത്ത് ആറ് മണിക്ക് വിളക്ക് കത്തിച്ചിട്ട് നാമം ജപിക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. നാമം ജപിച്ചില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് നല്ല അടി കിട്ടുമായിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് നാമജപത്തെ പറ്റിയൊന്നും അധികം അറിവൊന്നുമില്ല. അപ്പോൾ നാമം ജപിക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചും അതിൻ്റെ ഫലങ്ങളെക്കുറിച്ചുമൊക്കെയാണ് കേട്ടോ ഇന്ന് ഞാൻ പറയുന്നത്. പദ്യമായിട്ട് മൂന്ന് കോടി നാമം നമ്മൾ ജപിക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള കൈരേഖകൾ വരെ മാറിപ്പോകുമെന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ തലയിലെഴുത്ത് പോലും മാറ്റാൻ വേണ്ടിയിട്ട് ഈ നാമജപത്തിന് സാധിക്കും. പദ്യമായിട്ടെന്ന് വെച്ചാൽ ഒരു പാട്ട് രൂപേണ ചെയ്യുന്നതിനെയാണ് അങ്ങനെ പറയുന്നത്. ചുമ്മാ പറഞ്ഞു പോകുന്നത് പോലെയല്ല, ഒരു താളത്തിൽ നമ്മൾ ജപിക്കുകയാണെങ്കിലുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ ജാതകത്തിലെ ഗൃഹദോഷങ്ങൾ മാറിപ്പോകും. ജാതകത്തിൽ ലഗ്നം, ധനം തുടങ്ങിയ പന്ത്രണ്ട് ഭാവങ്ങൾ, ഈ ഭാവങ്ങളെല്ലാം നാമജപം കൊണ്ട് നമുക്ക് ശുദ്ധി കൈവരിക്കാൻ സാധിക്കും. പദ്യാചരണത്തോടെ മൂന്ന് കോടി നാമജപം നടത്തുന്ന വ്യക്തിക്ക് ഒരിക്കലും രോഗം ബാധിക്കുകയില്ല. നാല് കോടി ജപം നടത്തുകയാണെങ്കിൽ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. അയാളുടെ ധനസ്ഥാനത്ത് ശുദ്ധി ഉണ്ടാവുകയും ചെയ്യും. അഞ്ച് കോടി നാമജപം നടത്തിയാൽ അയാളുടെ ബുദ്ധിക്ക് തെളിച്ചമുണ്ടാവുകയും ജ്ഞാനം വർദ്ധിക്കുകയും ചെയ്യും. ആറ് കോടി നാമം ജപിച്ചാൽ ഉള്ളിലുള്ള ശത്രുക്കളെല്ലാം നശിക്കും. പുറത്തുള്ള ശത്രുക്കളെ നശിച്ചു കഴിഞ്ഞാൽ വീണ്ടും ശത്രുക്കളുണ്ടാകും. എന്നാൽ ഉള്ളിലുള്ള ശത്രുക്കളെ നശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ശത്രുക്കൾ ഉണ്ടാവുകയില്ലെന്നാണ് പറയുന്നത്. ഏഴ് കോടി നാമം ജപിച്ചാൽ സ്ത്രീയുടെ ഭർത്താവിന് ആയുസ് വർദ്ധിക്കും. പുരുഷനാണ് ജപിക്കുന്നതെങ്കിൽ ആധ്യാത്മിക മാർഗത്തിൽ ഭാര്യ എത്തിച്ചേരുകയും അനുകൂലമായി തീരുകയും ചെയ്യും. എട്ട് കോടി നാമം ജപിച്ചാൽ മരണകാലം നീണ്ടു കിട്ടും. മാത്രമല്ല അന്ത്യകാലത്ത് ഭഗവാൻ പുണ്യതീർത്ഥങ്ങളിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് ശാന്തവും പവിത്രവുമായ മരണം നൽകുകയും ചെയ്യുന്നു. ഒൻപത് കോടി നാമം ജപിച്ചാൽ സ്വപ്നത്തിൽ തൻ്റെ ഇഷ്ടദേവതാ രൂപത്തിൽ ഭഗവാൻ നമുക്ക് ദർശനം നൽകുന്നു. നാമജപം ജീവിതയാത്രയിൽ അനുഭവിക്കേണ്ടി വരുന്ന ദുഃഖങ്ങളിൽ നിന്നും ഒരു കവചം പോലെ മനുഷ്യർക്ക് പ്രൊട്ടക്ഷൻ നൽകുകയും ശാന്തി നൽകുകയും ചെയ്യും. അതുപോലെ മനസ്സിന് ശുദ്ധി നൽകുന്നതിന് നാമജപം പോലെ ഫലപ്രദമായ മറ്റൊരു മാർഗമില്ല. ചിത്തശുദ്ധി കൈവരിക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് ഭക്തിപൂർവമായിട്ടുള്ള നാമജപം. നിരന്തരമായ നാമജപം കൊണ്ട് നമ്മുടെ മനസ്സ് നിർമ്മലമാകുകയും അവിടെ ഈശ്വര ചൈതന്യം ഉണരുകയും ചെയ്യും. നിരന്തരമായ നാമജപത്തിലൂടെ നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെയും മാലിന്യങ്ങളെയും പാപക്കറകളെയും എല്ലാം കഴുകിക്കളഞ്ഞ് അവിടെ നിർമ്മലമാകുകയും അവിടെ ഈശ്വര ചൈതന്യം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഭൗതിക ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനവും ആത്മീയമായ ഉന്നതിയും നമുക്ക് ലഭിക്കുകയും ചെയ്യും. നിരന്തരമായ നാമജപം പോലെ നമ്മുടെ മനസ്സിൽ നശ പ്രഭാവത്തെ നശ ഭാവങ്ങളുടെ പ്രഭാവത്തെ നശിപ്പിച്ച് സാത്വികത ഉണർത്തുന്നു. നാമജപം മൂലം മനുഷ്യ മനസ്സിലും സമൂഹ മനസ്സിലും സാത്വിക ഭാഗം ഭാവം വളരുമ്പോൾ അത് ലോകത്തിന് അത്ഭുതകരമായ വിധത്തിൽ ശാന്തി പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഈശ്വരനാമം അറിഞ്ഞോ അറിയാതെയോ ബോധപൂർവമോ അല്ലാതെയോ ശരിയായോ തെറ്റായോ എങ്ങനെ ജപിച്ചാലും ജപം ഭക്തിപൂർവവും വിശ്വാസപൂർവവുമാണെങ്കിൽ അതിന് ഉദ്ദിഷ്ട ഫലം ലഭിക്കുക തന്നെ ചെയ്യും.
ഈശ്വരനാമജപം പാപങ്ങളെയെല്ലാം നശിപ്പിച്ച് നിത്യവും ഈശ്വരനാമം ജപിക്കുന്നവർക്ക് അതിദിവ്യനായ അഗ്നിശുദ്ധിയെയാണ് കൈവരിക്കുന്നത്. അത് നമ്മിലുള്ള ദുർവാസനകളെയെല്ലാം നശിപ്പിച്ച് ഈശ്വരനാമത്തിന് അപാരമായ പാപനാശ ശക്തിയുമുണ്ട്. നിത്യേന നാമം ജപിക്കുന്നതിലൂടെ സമസ്ത പാപങ്ങളും നശിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നിത്യവും നാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. പുതിയ തലമുറയ്ക്ക് നാമജപങ്ങൾ പറഞ്ഞു കൊടുക്കുക. എന്തെങ്കിലും ഏതെങ്കിലും ദൈവം നമ്മുടെ ഇഷ്ടദേവതയുടെ നാമങ്ങൾ ഒരു ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ ഭക്തിപൂർവ്വം ജപിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ പാപങ്ങളും നശിച്ച് നമ്മുടെ തലവര പോലും മാറിപ്പോവുകയും ദാരിദ്ര്യം അകലുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അത് ഇന്നത്തെ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും നാമം ജപിക്കണം കേട്ടോ. ഓം നമഃ ശിവായ ഇങ്ങനെ ഒരു താളത്തിലും അല്ലെങ്കിൽ ഒരു പദ്യം പോലെ ഇങ്ങനെ പാടുന്നതും അതുപോലെ നമ്മുടെ ഇഷ്ടദേവതയുടെ എല്ലാത്തിൻ്റെയും നാമങ്ങൾ ഇങ്ങനെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ്.